SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് wadakkanchery എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് wadakkanchery എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ.
വൈകിട്ട് CPIM area committee office പരിസരത്ത് നിന്നും ആരംഭിച്ച വിളംബര ജാഥ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ, എൽഡിഎഫ് നേതാക്കളായ N K Pramod Kumar, T R Rajith, Jithin Jose, P N Anilkumar, mini Aravindan, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, എം എ വേലായുധൻ, മഹേഷ് ബാബു, നഗരസഭാ ഭരണപക്ഷ കൗൺസിലർമാർ തുടങ്ങി നിരവധി ആളുകൾ ജാഥയിൽ അണിനിരന്നു. VCV news, Vadakkanchery.